കുജരാഹു യോഗം അല്ലെങ്കിൽ അങ്കാരഗ്രഹണ യോഗം അല്ലെങ്കിൽ പിശാച യോഗം എന്നൊക്കെ പറയുന്ന ആ യോഗത്തെക്കുറിച്ച് നേരത്തെ ഒരു വീഡിയോ ഇട്ടിരുന്നേ, അതൊന്ന് നോക്കിക്കോണം. ഈ യോഗം എല്ലാവർക്കും അങ്ങ് പന്നലല്ല, ചിലർക്കൊക്കെ നല്ലതാണ്. ശിവാജി ഗണേശന്, ലിങ്കന്, ഐൻസ്റ്റീന്, ഇങ്ങനെ ഒരുപാട് മഹാന്മാർക്കുണ്ടായിരുന്ന യോഗമാണ് ഇത്. ഒരുപാട് സീരിയൽ കില്ലർമാരില്ലേ, അങ്ങനെയുള്ളവർക്കുള്ള യോഗവും ആണിത്. ഇതെല്ലാം എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ യോഗം ഏത് രാശിയിലാണെന്നത് അനുസരിച്ചിരിക്കും, ഏത് ഭാവത്തിലാണെന്നനുസരിച്ചിരിക്കും, അതുപോലെ ഈ ഭാവാധിപൻ എവിടെയാണെന്നനുസരിച്ചിരിക്കും, ആ ഭാവത്തിന്റെ ഭാവാധിപൻ എവിടെയാണെന്നനുസരിച്ചിരിക്കും. പിന്നെ ശുഭഗ്രഹദൃഷ്ടി അല്ലെങ്കിൽ പാപഗ്രഹദൃഷ്ടി, ഇതെല്ലാം അനുസരിച്ച് വ്യത്യാസം വരും. ഇത് ദുസ്ഥാനങ്ങളിൽ, പ്രത്യേകിച്ചും എട്ടാം ഭാവത്തിലൊക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ എട്ടാം ഭാവാധിപനുമായിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ ബന്ധമുണ്ടെങ്കിൽ അങ്ങനെയുള്ള മനുഷ്യരെ നമ്മളൊന്ന് സൂക്ഷിക്കണം. പ്രത്യേകിച്ചും ഈ പീഡനം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നവരില്ലേ, അവരിൽ ഈ യോഗം കാണാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. പിന്നെ ഇങ്ങനെയുള്ളവർ കൂടുതൽ വിവാഹങ്ങളൊക്കെ കഴിക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്, സാധ്യത മാത്രമാണ്. അതുകൊണ്ട് അങ്ങനെയൊക്കെയുള്ള വിവാഹങ്ങളൊക്കെ ആലോചിക്കുമ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഏത് ഭാവത്തിലാണോ ആ ഭാവത്തിന്റെ എല്ലാ കാരകത്വങ്ങളെയും നശിപ്പിക്കാനുള്ളൊരു സാധ്യതയുമുണ്ട്. അത് നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ ഇത് ആറാം ഭാവത്തിലൊക്കെ ആണെങ്കിൽ അമ്മാവന്റെയൊക്കെ ആരോഗ്യം സൂക്ഷിക്കുക, അദ്ദേഹവുമായിട്ട് വഴക്കിനൊന്നും പോകാതിരിക്കുക, അദ്ദേഹത്തിനുള്ള സഫറിങ്സ് ഒക്കെ ആയിരിക്കും കൂടുതൽ സംഭവിക്കുക. പിന്നെ ശത്രുക്കളെ കൊണ്ടുള്ള ഉപദ്രവം അങ്ങനെയൊക്കെ ഇല്ലേ, അത് ഓരോ ഭാവത്തിന്റെ പറയുമ്പോൾ പറയുന്നതായിരിക്കും. ചിലരാണെങ്കിൽ ടെക്നിക്കലായിട്ടൊക്കെ വളരെയധികം വലിയ കഴിവുള്ളവർക്കും ഈ യോഗം കാണാം. ഒരുപാട് റിസർച്ചൊക്കെ ചെയ്യുന്നവർ, പിന്നെ എഞ്ചിനീയർമാർ, സ്പേസിലൊക്കെ പോകുന്നവർ, ഏവിയേഷനുമായിട്ട് ബന്ധപ്പെട്ടവർ, ഇവരിലും ഈ യോഗം കാണാൻ കഴിയും. പ്രത്യേകിച്ചും ലഗ്നവും പത്താം ഭാവവുമായിട്ടൊക്കെ ബന്ധമുണ്ടെങ്കിൽ. ഇതിന് പാപഗ്രഹ ദൃഷ്ടി ഉണ്ടെങ്കിൽ എന്താണ് സംഭവിക്കുക എന്ന് വെച്ചാൽ അവർ ഈ ഗുണ്ടാ തലവന്മാരെ, കള്ളക്കടത്തുകാരെ, അങ്ങനെയൊക്കെയുള്ളവരില്ലേ, അവരായി പോകാനുള്ള സാധ്യതയും. വളരെ ദേഷ്യക്കാരായിരിക്കുമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇവർക്ക് സെൻസിറ്റിവിറ്റി ഒക്കെ നശിച്ചിട്ട് അവർ ക്രൂരന്മാരൊക്കെ ആവാനുള്ള സാധ്യതയുണ്ട്. ചിലരങ്ങ് ഭയങ്കര ഫൂളിഷ്നെസ് അങ്ങനെയുള്ളവരാവാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഇത് ഏത് നക്ഷത്രത്തിലാണ് നമ്മൾ നോക്കണം. ആയില്യം മൂലം ഇങ്ങനെയൊക്കെയുള്ള നക്ഷത്രത്തിലാണെങ്കിൽ അവർ ആക്ക് ആ മനസ്സിന് ധൈര്യമൊക്കെ കൊടുത്തിട്ട് അങ്ങനെ ആത്മഹത്യ, പ്രത്യേകിച്ചും ഈ വെള്ളത്തിലൊക്കെ ചാടാനുള്ള സാധ്യത അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് അവരെ ഒന്ന് സൂക്ഷിക്കണം. അങ്ങനെ വരുമെന്നല്ല പറയുന്നത്. പിന്നെ അവർക്ക് ഹൈ BP ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്, അതും ഒന്ന് സൂക്ഷിക്കണം. ചിലർ വളരെ സംശയം ഉള്ളവരായിരിക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ അഡിക്ഷൻസിലൊക്കെ പെട്ടെന്ന് ചെന്നിട്ട് കള്ളുകുടിയന്മാർ, പുകവലിക്കാർ അങ്ങനെയൊക്കെ ഉള്ളവാനുള്ള സാധ്യതയും ഉണ്ട്. അതൊക്കെ നമ്മൾ കൊച്ചിലെ കണ്ടുപിടിക്കാമെങ്കിൽ അതിനനുസരിച്ച് ഇവർക്ക് ട്രെയിനിങ് കൊടുക്കുമ്പോൾ അത് മാറ്റാൻ പറ്റും. ഇങ്ങനെ ഈ ശാസ്ത്രം വളഞ്ഞെങ്കിലേ പറ്റത്തുള്ളൂ.
ചിലരുടെയൊക്കെ അമ്മയുടെ ആരോഗ്യത്തെ അഫക്റ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ചിലർക്ക് ഈ കുടുംബപരമായിട്ടുള്ള സ്വത്തുക്കളൊക്കെ നശിച്ചു പോകാനോ അല്ലെങ്കിൽ കിട്ടാതിരിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇത് പോസിറ്റീവ് ആണെങ്കിൽ ബിസിനസ്സിലൊക്കെ കൂടെയും അല്ലെങ്കിൽ പാർട്ട്ണർഷിപ്പിൽ കൂടെയും ഒരുപാട് ധനസമ്പാദനത്തിനുള്ള സാധ്യതയുമുണ്ട്. ഏത് യോഗം വിശകലനം ചെയ്യുമ്പോഴും അത് പോസിറ്റീവാണോ നെഗറ്റീവാണോ എന്നാണ് നമ്മൾ നോക്കേണ്ടത്. ഇനി ഇത് ഈ യോഗം മേടത്തിലോ അല്ലെങ്കിൽ ലഗ്നത്തിലാണെങ്കിൽ ഇവർക്ക് ഭയങ്കര ഗമ അല്ലെങ്കിൽ വിട്ടു അങ്ങനെ ഒരു സ്വഭാവമില്ല, വിട്ടുവീഴ്ച ഇല്ലാത്ത ഒരു സ്വഭാവം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ എന്തിനും അങ്ങ് അവർക്കങ്ങ് ഒത്തിരി അങ്ങ് ദേഷ്യമായിരിക്കും. പിന്നെ ആ ഇറിറ്റേഷൻ, എന്ത് പറഞ്ഞാലും അവർക്കങ്ങ് ഇഷ്ടപ്പെടാതിരിക്കാനുള്ള അങ്ങനെയുള്ളൊരു പ്രവണത. പിന്നെ മറ്റ് ഇപ്പോൾ പുരുഷന്മാരാണെങ്കിൽ സ്ത്രീകളോട്, സ്ത്രീകളാണെങ്കിൽ പുരുഷന്മാരോടൊക്കെ ഹാർഷായിട്ട് പെരുമാറാനുള്ള സാധ്യതയുണ്ട്. ഒരുപാട് പ്രേമബന്ധങ്ങളൊക്കെ ചെന്ന് ചേരുകയും അതെല്ലാം തന്നെ ഒരു കുറഞ്ഞ കാലയളവിൽ തന്നെ അതിൽ നിന്നെല്ലാം വിട്ടുപോകാനുള്ള സാധ്യതയുണ്ട്. വിവാഹത്തിലായാലും അങ്ങനെ വിവാഹബന്ധങ്ങളൊക്കെ പിരിയാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഇവരുടെ കഴിവിനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അങ്ങനെ ഒരു പ്രവണതയും കാണാം. എല്ലാവർക്കും നല്ല പറയുന്നത്, ഇതെല്ലാ ഗ്രഹസ്ഥിതികളും നോക്കിയിട്ട് വേണം നമ്മൾ പറയാൻ. എന്നാലും ഒരു പൊതുവായിട്ടുള്ളതാണ് പറയുന്നത്. ഇവർക്ക് വയറ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ എപ്പോഴും എന്തെങ്കിലുമൊക്കെ മുറിവുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മനസ്സിനൊരു ചഞ്ചലത്വം ഉണ്ടായിരിക്കും എപ്പോഴും. അതുപോലെ വളരെ ക്രൂരമാകാനുള്ള സാധ്യതയുണ്ട്. എപ്പോഴും പറയുന്ന ഒരു യോഗം കാണുമ്പോഴേ ഒരാളെ വിലയിരുത്തരുത്. എല്ലാ ഗ്രഹസ്ഥിതികളും നോക്കിയിട്ട് മാത്രമേ വിലയിരുത്താവൂ. ഒരു പൊതു സ്വഭാവമാണ് ഈ പറയുന്നത്. ഇവർക്ക് ഈഗോ ഇച്ചിരി കൂടുതലായിരിക്കും എന്ന് പറഞ്ഞല്ലോ. അതുപോലെ മറ്റുള്ളവരെ അവിടെ മുന്നിലാതെ അംഗീകരിച്ചു കൊടുക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് കാരണം വിവാഹ ജീവിതത്തിലൊക്കെ വളരെയധികം കുഴപ്പങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ സൗഹൃദങ്ങളായാലും അതുപോലെ തന്നെയല്ലേ പ്രോബ്ലമുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒന്ന് കുറച്ചുകൊണ്ട് ഇവരുടെ ആരോഗ്യം വളരെയധികം ശ്രദ്ധിച്ചുകൊണ്ട് കോംപ്രമൈസിനൊക്കെ തയ്യാറായിട്ട് പരിഹാരങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഈ ദോഷം വളരെയധികം കുറഞ്ഞു കിട്ടുക തന്നെ ചെയ്യും. കുജരാഹു യോഗം രണ്ടാം ഭാവത്തിലാണെങ്കിൽ രണ്ട് പാവഗ്രഹങ്ങൾ നിൽക്കുകയല്ലേ, അതുകൊണ്ട് ധനപരമായിട്ട് വളരെയധികം ശ്രദ്ധിക്കണം. പെട്ടെന്ന് ഒരു ഉയർച്ച ഉണ്ടായിട്ട് പെട്ടെന്ന് താഴ്ച ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് ധന നഷ്ടങ്ങളൊക്കെ വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. എത്ര വളരെയധികം ചിലപ്പോൾ സഹായിച്ചെന്നിരിക്കും, എന്നാൽ നമ്മൾ സൂക്ഷിച്ച് ധനം കൈകാര്യം ചെയ്യണം. അതുപോലെയാണെങ്കിൽ രക്തസംബന്ധമായ അസുഖങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. സ്ത്രീകൾക്കാണെങ്കിൽ മെൻസസ് റിലേറ്റഡ് പ്രോബ്ലംസ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഹാർട്ടിനൊക്കെ തകരാറുണ്ടാകാം. അങ്ങനെ ഹാർട്ടിൻ്റെ ആരോഗ്യം വളരെയധികം സൂക്ഷിക്കണം. സർജറിയൊക്കെ ഒഴിവാക്കാനായിട്ട്.
വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ സർക്കുലേറ്ററി സിസ്റ്റവുമായിട്ട് ബന്ധപ്പെട്ട അസുഖങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. വണ്ണം വെക്കാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് സ്ത്രീകളൊക്കെ പ്രസവശേഷമൊക്കെ വണ്ണം വെക്കാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അതൊന്ന് സൂക്ഷിക്കണം. അതായത് രാഹു ഈ ധനവും ഒക്കെ കൂട്ടും, ഇതിനെല്ലാം തടസ്സപ്പെടുത്താനുള്ള ഒരു സാധ്യതയുണ്ട്. എപ്പോഴും തടസ്സപ്പെടുത്തത്തില്ല. അതിൻ്റെ ആ ദശാകാലങ്ങളിലും അപഹാരകാലങ്ങളിലും പിന്നെ ചാരവശാലൊക്കെ നോക്കി ആ സമയം നോക്കി നമ്മൾ കൃത്യമായിട്ടെല്ലാം ചെയ്യുകയാണെങ്കിൽ ഇത് വളരെയധികം ഗുണപ്രദമാക്കാൻ നമുക്ക് പറ്റും.
ഇനി കുജരാഹു യോഗം മൂന്നാം ഭാവത്തിൽ നിന്നുള്ള ഫലങ്ങൾ നോക്കാം. പ്രത്യേകമായിട്ട് എടുത്തു പറയേണ്ടത് ഇവരെപ്പോഴും ജോലി മാറിക്കൊണ്ടിരിക്കാൻ ശ്രമിക്കുന്നവരായിരിക്കും. ഒരു ജോലിയിൽ ഒരു സാറ്റിസ്ഫാക്ഷൻ കാണാതെ എപ്പോഴും ഇങ്ങനെ ജോലി മാറിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് തന്നെ ഇവർ സ്വന്തമായിട്ട് എന്തെങ്കിലും ഒരു ബിസിനസ്സൊക്കെ തുടങ്ങുമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കമ്പനി അതുപോലെയൊക്കെ ഉള്ളതായിരിക്കും നല്ലത്. കാരണം ഇവർക്ക് ഇവരുടെ മേലധികാരികളിൽ നിന്നുള്ള പ്രഷറും ആ താഴ്ത്തിക്കെട്ടലും ഒക്കെ വളരെയധികം സഹിക്കേണ്ടി വരും. പിന്നെ ഇവർ ബിസിനസ്സൊക്കെ തുടങ്ങുവാണെങ്കിൽ ജാതകം നല്ലതുപോലെ പരിശോധിച്ചിട്ട് മാത്രമേ തുടങ്ങാവൂ. എപ്പോഴും നമ്മൾ അങ്ങനെയാണ്. ധനനഷ്ടം വന്നിട്ട് ജ്യോതിഷിയെ കണ്ടിട്ട് കാര്യമില്ല. ധനനഷ്ടം വരുന്നതിന് മുമ്പാണ് നമ്മൾ കാണേണ്ടത്. ഇപ്പോൾ ജയിൽ പുള്ളികളൊക്കെ ആണെങ്കിൽ ജയിൽ പുള്ളികൾ തടവിൽ നിന്ന് ചാടി പോകുന്നവരൊക്കെ ഇല്ലേ, അവർക്കൊക്കെ ഈ യോഗം കാണും. അല്ലെങ്കിൽ പിന്നെ പരോളിനിറങ്ങിയിട്ട് തിരികെ പോകാത്തവർ അങ്ങനെയൊക്കെ. പിന്നെ മേടത്തിലും കർക്കിടകത്തില് ചിങ്ങത്തില് മകരത്തിലൊക്കെ ആണെങ്കിൽ ഒരു തരത്തിൽ അവർക്കൊരു ചെറിയൊരു ഈ യോഗമുള്ളവർക്ക് ചെറിയൊരു ശാന്തിയുണ്ട്. കാരണം അവിടെ അത്ര കുഴപ്പം വരത്തില്ല. ഈ പിഴ ഇടയ്ക്കാതൊക്കെ രക്ഷപ്പെടുന്നവരില്ലേ, അങ്ങനെയൊക്കെയുള്ളവർ, അതായത് പിഴ ഇടയ്ക്കാൻ ഇവർ കൂട്ടാക്കത്തില്ല, ഇൻകം ടാക്സ് അങ്ങനെ വെട്ടീര് അങ്ങനെയൊക്കെയുള്ളവർ ഇങ്ങനെ ഈ മൂന്നാം ഭാവത്തിൽ ഈ കുജരാഹു യോഗം ചിലപ്പോൾ കാണും. എല്ലാവർക്കും അല്ലേ, അങ്ങനെ ഉള്ളവരെല്ലാം അങ്ങനെ അല്ലെന്നല്ല പറയുന്നത്, നെഗറ്റീവ് ആണെങ്കിലേ ഉള്ളൂ. പിന്നെ ഒരു പാർട്ട്ണർഷിപ്പ് ആയാലും അല്ലെങ്കിൽ വീട്ടിൽ എന്തെങ്കിലും ഭാഗമൊക്കെ ആയാലും ഇവർ കൂടുതൽ ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കും. അവർക്ക് കൂടുതൽ ഡിമാൻഡുകളായിരിക്കും, അവർക്ക് കൂടുതൽ കിട്ടണം, എവിടെയായാലും അവർക്ക് കൂടുതൽ കിട്ടണം, അങ്ങനെ ഒരു മനസ്ഥിതിയായിരിക്കും. സഹോദരങ്ങളുമായിട്ട് തർക്കങ്ങളൊക്കെ ഉണ്ടാകാനും സഹോദരങ്ങളുമായിട്ട് നല്ല ബന്ധം ഉണ്ടാകാനുള്ള സാധ്യത ഇവർക്ക് കുറവായിരിക്കും. അതുപോലാണെങ്കിൽ ചതിയിലൂടെ വിജയം നേടുന്നതിന് ഇവർക്ക്, അല്ലെങ്കിൽ പൊങ്ങച്ചം പറഞ്ഞൊക്കെ വിജയം നേടുന്നതിന് ഇവർക്ക് വളരെ കഴിവ് കാണും. അതുപോലെ ഇവർക്കും മുറിവുകളും ചതവുകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അത് പിന്നെ അസുഖങ്ങൾ, ആരോഗ്യവും വളരെയധികം ശ്രദ്ധിക്കണം. പട്ടാളത്തിലോ പോലീസിലോ അങ്ങനെയൊക്കെ ഉള്ളതിലാണെങ്കിൽ ഇവര് നേരത്തെ തന്നെ ഇങ്ങനെ റിട്ടയർമെന്റ് എടുത്ത് വെച്ച് പിന്നെ വേറെ ജോലിക്ക് അങ്ങനെ ശ്രമിക്കുന്നവരായിരിക്കും. ഇവർക്ക് തോളിന് വേദന, അങ്ങനെ ഈ കഴുത്തിന്റെ ആ തോളിന്റെ ആ ഭാഗത്തൊക്കെ ഉള്ളിടത്ത് അസുഖം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഈ യോഗം 4-ലാണ് നിൽക്കുന്നതെങ്കിൽ അമ്മയുടെ ആരോഗ്യമൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം. സ്ത്രീകളാണെങ്കിൽ ഇങ്ങനെ യൂട്രസ് സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാതൊന്ന് സൂക്ഷിച്ചോണേ. പിന്നെ ഇവർക്ക് വെയിറ്റ് കൂടാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ആ വെയിറ്റ് കൂടിയിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് അതും ഒന്ന് ശ്രദ്ധിച്ചോണം. പിന്നെ ഇവർക്ക് ഗ്യാസിൻ്റെ പ്രോബ്ലംസ്, വയറ് സംബന്ധമായിട്ട് പ്രോബ്ലം, കുടവയറുണ്ടാകാനുള്ള സാധ്യത, അതുപോലെയാണെങ്കിൽ ഈ പുറത്തിനു വേദന ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇവര് മുതിർന്നവർക്ക്, പ്രത്യേകിച്ച് സ്ത്രീകൾക്കൊന്നും അത്ര ബഹുമാനം കൊടുക്കുന്നവർ ആയിരിക്കത്തില്ല. അതൊന്ന് ശ്രദ്ധിച്ചോണം. മറ്റുള്ളവരുടെ വസ്തുവകളൊക്കെ ചുരണ്ടിയെടുക്കുന്നവർ അല്ലെങ്കിൽ അങ്ങനെ തട്ടിയെടുക്കാൻ എടുക്കുന്നവരില്ലേ, അവർക്ക് ഈ യോഗം കാണാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ എന്തെങ്കിലുമൊക്കെ ഇപ്പോൾ പ്രകൃതി ദുരന്തങ്ങളൊക്കെ വരികയാണെന്ന് കണ്ടോ, ഇവരായിരിക്കും മുൻപന്തിയിൽ രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങുക. അത്രയ്ക്ക് ധൈര്യവും കൂടിയുണ്ടേ. കുടുംബ സ്വത്ത് സംബന്ധമായ പ്രോബ്ലംസ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ വീട്ടിലെ വാഹനങ്ങൾക്കൊക്കെ ചിലപ്പോൾ ചിലർ വാഹനങ്ങൾ ഒരുപാട് വാങ്ങിക്കുന്നവരായിരിക്കും. ചിലർക്ക് റിപ്പയറിങ് വർക്കുകളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. ഇനി ഈ യോഗം കുജരാഹു യോഗം 5-ലാണ് നിൽക്കുന്നതെങ്കിൽ വളരെയധികം സൂക്ഷിക്കണം. പ്രത്യേകിച്ചും ഗർഭിണികളൊക്കെ വളരെയധികം സൂക്ഷിച്ചു. കുട്ടിക്കാലത്തൊക്കെ അങ്ങ് മറ്റുള്ളവരോടൊക്കെ വളരെ അങ്ങ് ഭയങ്കര കുരുത്തക്കേട് അങ്ങനെയൊക്കെ പറയത്തില്ലേ, ക്രൂരമായിട്ട് കുരുത്തക്കേടൊക്കെ പെരുമാറുന്നവർ ഈ അഞ്ചാം ഭാവത്തിൽ കുജരാഹു യോഗമുള്ളവരാകാൻ സാധ്യതയുണ്ട്. അതായത് സ്കൂളിലായാലും അയൽക്കാരുമായിട്ടായാലും കളിക്കളത്തിലായാലും ഒക്കെ മറ്റു കുട്ടികളെ ഉപദ്രവിക്കുക അങ്ങനെയൊക്കെ ചെയ്യുന്നവരില്ലേ, അവർക്ക് ഈ യോഗം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഭയങ്കര കുരുത്തക്കേടായിരിക്കും. പിന്നെ മാനേജ്മെന്റ് അങ്ങനെയൊക്കെയുള്ള കാര്യം, മാനേജറൊക്കെ ആണെങ്കിൽ ഭയങ്കരമായിട്ട് കടുംപിടുത്തക്കാരായിരിക്കും അവർ, ഭയങ്കര സ്ട്രിക്റ്റ് ആയിരിക്കും. ഇപ്പോൾ ക്വാളിഫിക്കേഷനിലൊക്കെ കള്ളത്തരങ്ങളൊക്കെ കാണിച്ചിട്ട് മറ്റുള്ളവരെ ഫൗളാക്കുന്നവരില്ലേ, അതുപോലെ ബർത്ത് സർട്ടിഫിക്കറ്റൊക്കെ മാറുക, അങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലാം കള്ളത്തരത്തിൽ കൂടെ നേടാൻ ശ്രമിക്കുന്നവർക്ക് ഈ യോഗം കാണാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ചിലപ്പോൾ കുജൻ
രാഹു നക്ഷത്രത്തിലോ രാഹു കുജ നക്ഷത്രത്തിലോ നിന്നാലും ഇതുപോലെയൊക്കെയുള്ള പെരുമാറ്റ രീതികളൊക്കെ കാണും. അപ്പോൾ മറ്റുള്ളവരുടെ ജോലി ഇപ്പം പിന്നെ കഴുത കിടന്ന് മടച്ചേച്ച് പട്ടി കിടന്ന് ചാടുക അങ്ങനെയൊക്കെ പറയത്തില്ലേ, അതുപോലെയൊക്കെയുള്ള മറ്റുള്ളവരുടെ ജോലിയുടെ ബെനിഫിറ്റൊക്കെ എടുക്കുന്നവർ, അതുപോലെ ആണെങ്കിൽ
എല്ലാ കുറ്റങ്ങളും മറ്റുള്ളവരെ മേലിൽ ചാരുന്നവര്, അതുപോലെ ഈ എന്തെങ്കിലുമൊക്കെ മനസ്സിലാക്കി എടുക്കാൻ പാടുള്ളവരില്ലേ, അങ്ങനെയൊക്കെയുള്ളവർ, അവരൊക്കെ പഠിത്തത്തിൽ ഭയങ്കര വീക്കായിരിക്കും. പക്ഷെ മറ്റു കാര്യങ്ങളിൽ നല്ല ബുദ്ധിയൊക്കെ കാണുമേ, പഠിത്തത്തിൽ മാത്രം. അതുപോലെ മറ്റുള്ളവരുടെ അറിവ് കട്ടെടുക്കുന്നവരില്ലേ, അങ്ങനെയൊക്കെയുള്ളവരെ, എന്നിട്ട് അവരുടെ ആ ക്രെഡിറ്റ് മൊത്തം സ്വന്തമായിട്ട് എടുക്കുന്നവർ,
പിന്നെ കുട്ടികളെ തട്ടിക്കൊണ്ട് പോകുന്നവർ, ബ്ലാക്ക് മെയിൽ ചെയ്ത് കാര്യങ്ങളൊക്കെ നേടാൻ ശ്രമിക്കുന്നവർ, അവർക്കൊക്കെ ഈ യോഗം ഉണ്ടാകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. കുട്ടികൾ ഉണ്ടാകാനുള്ള ആ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ കുട്ടികളെ കൊണ്ടുള്ള പ്രശ്നങ്ങളൊക്കെ വളരെയധികം കൂടുതലായിരിക്കും. അതുപോലെ ഇവർ ചീട്ടുകളിലൊക്കെ ചെന്ന് ചാടാനുള്ള അല്ലെങ്കിൽ ഷെയർ ബിസിനസ്സിലൊക്കെ ചെന്ന് ചാടാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിച്ചു വേണം ഓരോ കാര്യങ്ങളും ചെയ്യാൻ. അത് പറയാനല്ലേ ജ്യോതിഷം. പരിഹാരങ്ങളും ചെയ്താൽ നമുക്ക് ആ കുഴപ്പങ്ങളൊക്കെ മാറ്റി നല്ലതാക്കാൻ പറ്റും. ഓം നമഃ ശിവായ.